തലമുകിൽ ദേവാലയത്തിൽ വിശുദ്ധ അഗസ്തിനോസിന്റെ കോൺഫ്രിയ തിരുനാളിന് കൊടിയേറി. തിരുനാൾ 12-ന് സമാപിക്കും.
തലമുകിൽ ദേവാലയത്തിൽ സ്വർഗീയ മധ്യസ്ഥനായ വിശുദ്ധ അഗസ്ത്യാനോസിന്റെ കോൺഫ്രിയ തിരുനാൾ മഹോത്സവത്തിന് തുടക്കമായി. ഇടവക വികാരി ഫാദർ ഡേവിസ് കൊടിയാൻ തിരുനാൾ കൊടിയേറ്റ് നിർവഹിച്ചു.
തിരുനാൾ ആഘോഷിക്കുമ്പോൾ ഓരോ പ്രസിഡന്റിക്കും പ്രത്യേകമായ നിയോഗമുണ്ട്. അതുകൊണ്ടാണ് ചിലപ്പോൾ പ്രസിഡന്റ് പറയുന്നമാർ പറയാറുള്ളത്, എന്റെ നേർച്ചയാണ് തിരുനാൾ നടത്തുന്നത്, എന്റെ നേർച്ചയാണ്. തീർച്ചയായിട്ടും ഈ പ്രസിഡന്റിമാർക്കും അവരുടേതായ പ്രത്യേകം നിയോഗമുണ്ട്. നിയോഗം സ്വർഗീയ മധ്യസ്ഥന്റെ സഹായം വഴി, മാധ്യസ്ഥം വഴി നിറവേറുന്നതിന് വേണ്ടി നമുക്ക് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യാം. രക്ഷാകരമായ ദിവ്യരഹസ്യങ്ങൾ ആഘോഷിക്കുന്നതിന് നാം ഒരുങ്ങേണ്ടതാണ്. നമ്മുടെ ബലഹീനതകളും കുറവുകളും പാപങ്ങളും ഏറ്റുപറയണം. മനസ്സവിച്ച് ഏറ്റുപറഞ്ഞുകൊണ്ട് യോഗ്യതയോടെ കർത്താവിന്റെ ബലി നമുക്കർപ്പിക്കാം.
തുടർന്ന് തിരുനാൾ സമാരംഭ ബലിയും നടത്തി. കൊട്ടിയം മോൺ കെ.ജെ. യേശുദാസ് കൊട്ടിയം മുഖ്യ കാർമ്മികത്വം വഹിച്ചു. കുളങ്ങര ഭാഗം വേളാങ്കണ്ണി മാതാ ദേവാലയം വികാരി ഫാദർ അഗസ്റ്റിൻ സേവ്യർ വചന സന്ദേശം നൽകി. നിരവധി വിശ്വാസികൾ ചടങ്ങിൽ പങ്കെടുത്തു. തിരുനാൾ 12-ന് സമാപിക്കും. News bureau, Chavara.